Christy, hi Christy, hello sister, hi Christy, ലൈവിലേക്ക് സ്വാഗതം. I Q C O S aunty, എന്താണിത്? Christy, I only came because I want to be alone. <laughs> Thank you. Anyone else has come, I leave. Okay, okay, okay. Thank you Christy, thank you so much. Christy, I don't I don't know speak to English.
நீங்கள் தமிழ் தெரியுமா? Where are you from? I am from Australia. Oh, I am from India. How are you, Christy? Malayalam അറിയുമോ? ആ, അങ്ങനെ അങ്ങോട്ട് പറ. ഇംഗ്ലീഷ് ആദ്യമേ ഇംഗ്ലീഷ് വന്ന് പറഞ്ഞിട്ട് പിന്നെ മലയാളം അറിയുമോ എന്ന് ചോദിച്ചാൽ മലയാളം ചാനലാന്ന് ക്രിസ്റ്റിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലേ? എന്നെ കണ്ടിട്ട് ഇംഗ്ലീഷുകാരിയായിട്ടാണോ തോന്നിയത് അതോ തമിഴത്തിയായിട്ട് തോന്നിയോ? Do you like Australia kangaroo? No. ഇനിയിപ്പോൾ അത് ഞാനാണെന്ന് പറയും, അത് പറയാനല്ലേ? ക്രിസ്റ്റിക്ക് മലയാളം അറിയാമല്ലേ? എന്നിട്ടാണ് ഇവിടെ കിടന്ന് ഇംഗ്ലീഷിൽ സംസാരിച്ചത്. അങ്ങനെയാണോ? Abhilash K K like, thank you. Christy ചേച്ചിനെ കണ്ടപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായിട്ടില്ല ഇംഗ്ലീഷ് അറിയണ അറിയണ ആരോ ആണെന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് ഇംഗ്ലീഷ് അയച്ചത്. എനിക്കറിയില്ലായിരുന്നു മലയാളം അറിയുമെന്ന്. എന്നെ കണ്ടാൽ ഇംഗ്ലീഷുകാരിയൊക്കെ ആയിട്ട് തോന്നുമോ? അയ്യോ അയ്യോ, എന്തൊക്കെയാണ്. ക്രിസ്റ്റി വിളിക്കുന്നുണ്ട്. ക്രിസ്റ്റീൻ്റെ സ്ഥലം എവിടാണ്? ഞാൻ സ്കൂളിൻ്റെ വരാന്ത കാണാത്തതാണ്. ഏത് വിവരം ഇല്ലാത്തവനാണ് ഇംഗ്ലീഷിൽ എന്ന് പറയുന്നത് ഒരു മലയാളി തന്നെ. മുൻഷി ലൈവിലേക്ക് സ്വാഗതം. എന്നോടൊന്നും ചോദിക്കരുത്. ഞാൻ ചേച്ചി ഞാൻ വർക്കാണ്, ഖത്തറിലാണ് കേട്ടോ, സിംഗിളാണ് പറയുന്നുണ്ട്. ആണോ ക്രിസ്റ്റി? ഓക്കെ ഓക്കെ, ഖത്തറിലാണല്ലേ. എനിക്ക് കുറേ ഈ ലൈവിൽ വരുന്നവരെല്ലാം കുറേ പുറത്തുനിന്നുള്ളവരാണ് വരുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ ആണ് കുറേ വരുന്നത്. I C U Motors എന്നൊരു കമ്പനിയുണ്ട്, ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇന്ന് ഓഫീസുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു ലീവ് കിട്ടിയപ്പോൾ ചാടി വന്നതേ ഉള്ളൂ. ആണോ ക്രിസ്റ്റി? ഒരുപാട് സന്തോഷം കേട്ടോ. ഇന്ത്യ ടുഡേ എനിക്കൊരു ഹായ് തരുമോ? ഞാനൊരു പാവം. Okay, hi hi Christy. ഒരു വഴിക്ക് പോകുന്നതല്ലേ, എൻ്റെ വക പത്തൊമ്പതാമത്തെ സബ്സ്ക്രൈബർ. അതായത് ലീവില്ല എന്ന് പറഞ്ഞാൽ സമയം കിട്ടിയപ്പോൾ വന്നതേ ഉള്ളൂ. ചേച്ചിനെ കണ്ടപ്പോൾ ചേച്ചി ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കണ്ട് എന്തെങ്കിലും ഒരു കമ്പനി തരാൻ വേണ്ടി വന്നില്ല. ജോലി ഉണ്ടെങ്കിൽ ഞാൻ പോകാം കേട്ടോ. Okay okay okay. ഒറ്റയ്ക്കായവരെന്നും ഒറ്റയ്ക്കാണ്. അത് അത് അതങ്ങനാണ്. നല്ല സമയത്ത് എല്ലാവരും കൂടെ ഉണ്ടാവും, ചീത്ത സമയത്ത് ആരും കൂടെ ഉണ്ടാവൂല. അതറിഞ്ഞൂടെ? നല്ല സമയത്ത് ഇല്ലാത്തവരൊക്കെ ഓടി വരും നല്ല സമയത്ത്. പക്ഷേ ചീത്ത സമയത്ത് നമ്മളെ എപ്പോഴും ഒറ്റയ്ക്കാണ്, നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ്. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാനോ നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനോ നമ്മുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ഒന്ന് കേൾക്കാനോ ഇല്ല, ആരും കാണില്ല. പക്ഷെ അവർ അവർക്ക് പറയാനുള്ളതെല്ലാം അവരിങ്ങനെ തത്ത പറയും പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് നമ്മൾ കേട്ടോണം. പക്ഷെ നമ്മളുടെ ഭാഗത്തുള്ള ഒന്നും കേൾക്കാൻ ആളുകളില്ല. എന്താണെന്ന് ചോദിക്കാൻ കൂടി ഒരാൾ വരില്ല. ഖത്തറിലുള്ള ആണ് ആണെങ്കിൽ ലേശം അത്തർ വാങ്ങിയിട്ട് ഇവിടെ കൊടുത്തു. മൻഷി Christy team memory team memory green, അങ്ങനെ എന്തൊക്കെ പേരാണ്. ബാത്റൂമിൽ കയറി തലമുക്കി കയറാം. ബാത്റൂമിൽ കയറി ബക്കറ്റിൽ തല മുക്കി കരയാം. കരയാം. കരയുന്നത് ഭീരുത്വമാണ്. കരയത്തില്ല. കരയും, സങ്കടം അധികം വരുമ്പം കരയും. പക്ഷെ ആ കരയാറൊക്കെ ഉണ്ട്. കരയാറില്ലെന്നല്ല, കരയാറുണ്ട്. ഞാൻ വിചാരിച്ച അകത്തോട്ട് കയറ്റുവെന്ന്. അവൻ എന്തൊക്കെയോ വൃത്തിയായിട്ട് വൃത്തിയായിട്ടാണ് പറയുന്നത്. എന്തിനാണ് ടൈം ഔട്ട് കൊടുക്കുന്നത് അവനെ നിന്നേക്കാം. ആർ കെ വ്ളോഗ്സെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അവന് എൻ്റെ തന്തയും തള്ളയും ഓർമ്മയില്ലാത്ത കമന്റ്. മനുഷ്യ മനുഷ്യന്റെ കാര്യം കാര്യ മനുഷ്യന്റെ കാര്യം കാര്യമാക്കാത്തവർ മനുഷ്യരേ അല്ല. അങ്ങനെയുള്ള മനുഷ്യരും ഉണ്ട്. അങ്ങനെയുള്ള മനുഷ്യരും ഉണ്ട്. ഹലോ തുമ്പി, എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. ആർ കെ ആർ കെ ചേട്ടന് സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ആർ കെ വിളിക്കുന്നുണ്ട്. ചേച്ചി ഈ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇതുപോലെ സീറ്റുവിനും ഞാനും ഇരുന്നിട്ടുണ്ട്. ഒറ്റയ്ക്ക് അതാണ് നല്ലത് എനിക്ക് തോന്നുന്നത്. കാരണം ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരോടും ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെ അതെ, ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരോടും ഒന്നും പറയേണ്ട ആവശ്യമില്ല. അത് സത്യ സത്യമായ കാര്യമാണ്. ഹലോ ജഗൻ ബ്രോ, എന്തുണ്ട് വിശേഷം? സുഖമാണോ ചോദിക്കുന്നുണ്ട് ആർ കെ ചേട്ടൻ.
ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒറ്റയ്ക്ക് ഇരുന്നിട്ടുമുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അതുകൊണ്ടാണ് ചേച്ചിയുടെ അടുത്ത് ഓടി വന്നതേ ഉള്ളൂ. ആണോ? Thank you Christy. ഇനി ഞാൻ പറഞ്ഞു തരാം. ആറുവട്ടം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, ആറുവട്ടം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് മരിക്കാൻ, പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ജഗൻ ബ്രോ എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. അഷറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അഷറെ, അഷറെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? അഷറിന്റെ ലൈവിൽ ഞാൻ വന്നല്ലോ. ലൈവിൽ വന്നപ്പോൾ സൗണ്ട് ഒന്നുമില്ല. എന്ത് പറ്റിയായിരുന്നു അഷറെ? ലൈക്ക് ആയിരുന്നു, thank you. ഞാൻ ലൈവിൽ വന്ന ഇച്ചിരി സമയം നിന്നിട്ട് പക്ഷെ കമൻ്റ് ഇട്ടില്ല. സൗണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കമൻ്റ് ഇട്ടില്ല. പിന്നെ കുറച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും വന്ന് നോക്കിയപ്പോൾ ലൈവ് കട്ടായിരിക്കുന്നു. എന്ത് പറ്റിയതാ? A M hi good morning പറയുന്നുണ്ട്. ഹായ് എ എം എ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് അഷർ വിളിക്കുന്നുണ്ട്. ജീവിതം അടുത്ത സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും റെഡിയായിട്ടില്ല എന്ന്. പിന്നെ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ കണ്ടു പഠിച്ചു, എല്ലാം ഇതുപോലെ ആയിട്ടുണ്ട്. ജീവിതം മടുക്കാനായിട്ട് എന്തോ പറ്റി? എ എം ഹായ് പറയുന്നുണ്ട്, ലൈക്ക് തരുന്നുണ്ട്. Thank you, thank you A M A, thank you. A M hi പറയുന്നുണ്ട്. G D R hi, G D R ലൈവിലേക്ക് സ്വാഗതം. കാണാനേ ഇല്ലല്ലോ ജി ഡി ആർ, എവിടെ പോയി? ഇവിടൊക്കെ ഉണ്ടാ? തുമ്പി സുഖമാണോ? സുഖമാണ് അഷറെ, സുഖമാണ് സുഖമാണ്. അഷറിന് സുഖമാണോ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, എന്താണ് ലൈവ് കട്ടായി പോയെന്ന്? അതൊന്നും കേട്ടില്ലേ ഞാൻ പറഞ്ഞത്? ഇവിടെയൊക്കെ ഉണ്ട്. സുഖമാണോ? സുഖമാണ്. എങ്ങനെ പോകുന്നു കേക്കിന്റെ ബിസിനസ്സൊക്കെ? ഓക്കെ ബൈ പറയുന്നുണ്ട്. വേണ്ട ചേച്ചി, ഇനി കൂടുതലൊന്നും പറയണ്ട. ഞാൻ പോയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിയാവില്ല. ആണോ? ആ എന്നാ പറയണ്ട, കുഴപ്പമില്ല. ക്രിസ്റ്റി ചാനലാണോ?
ചാനലാണെങ്കിൽ ചാനലാണെങ്കിലും അല്ലെങ്കിൽ എന്നെ കൂട്ടാക്കിയിട്ട് കമൻറ്റ് ഇട്ടുതരാം. ഏതായാലും രണ്ട് മൂന്ന് മിനിറ്റ് എനിക്ക് സമയം തന്നതിന് ചേച്ചി ഗ്രൂപ്പിലോട് എനിക്കും സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ പറയാം. ജിരിയാന്ന് പറയുന്നുണ്ട്. അമീ അമീൻ ടോക്സി, ഉറക്കം വരുന്നുണ്ടോ? ഉറക്കമൊന്നും വരുന്നില്ല, മുഖത്തെ ക്ഷീണമാണത്. ജോലിയൊന്നുമില്ല. ഇല്ല ഇല്ല, ജോലിയൊന്നുമില്ല, വെറുതെ ഇരിക്കുക. Rajin Rajina, hi Rajina. I don't my like I done my like. Oh, I done my like എന്ന്. Okay okay, thank you Rajina. Rajina, welcome to my live.
Krishna K P hi hi. Kannan hi. കണ്ണ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് കണ്ണ, ലൈവിലേക്ക് സ്വാഗതം. കണ്ണ, എന്തുണ്ട് വിശേഷം? സുഖമാണോ?